ആ വാ, വരി, ഇരിക്ക്. 10-12 വർഷമായിട്ട് ഞാൻ ഈ മുറിയിലാ താമസം. പിന്നെ മുറിയൊക്കെ ഇങ്ങനെ അലങ്കോലപ്പെട്ടിട്ടാ കിടക്കണേ. എന്താ ചെയ്യുക, ഭാര്യയൊന്നും ഇല്ലല്ലോ ഇവിടെ. ജോലി കഴിയുക, വരിക, കിടക്കുക, പിന്നെയും ജോലിക്ക് പോവുക. ഇതാണ് എല്ലാ ഗൾഫുകാരെയും അവസ്ഥ. ആ കുറച്ച് കഴിയുമ്പോൾ നിനക്കും ഇതൊക്കെ മനസ്സിലാവും. മുഖം കണ്ടാൽ അറിയാം നിന്റെ ഭാവനയിലുള്ള റൂമല്ല ഇതെന്ന്. ഒരു സാധാരണ ഗൾഫുകാരന് കിട്ടാവുന്നതിൽ ഏറ്റവും സൗകര്യമുള്ള മുറിയാണ് എൻ്റെ ഈ മുറി. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യമൊക്കെ നിനക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നാട്ടുകാരുണ്ടോ ഇത് വല്ലതും അറിയണ്? ആ കുടിക്കേ. ബാത്റൂം അവിടെ ഉണ്ട്. തോർത്തുമുണ്ട് കൊണ്ടുവന്നത് ബാഗിലില്ലേ?
ഓ.
ഇല്ലെങ്കിൽ എൻ്റെ കയ്യിലുണ്ട്, അതെടുക്കാം കേട്ടോ. നിന്റെ കുളി കഴിയുമ്പോഴേക്ക് ഞാൻ രാത്രിയിലേക്കുള്ള ഭക്ഷണമൊക്കെ തയ്യാറാക്കട്ടെ.
ഉം.
ഗൾഫിൽ നിന്നുള്ള ആദ്യത്തെ ഒരു രാത്രി ഭക്ഷണമല്ലേ, കുബൂസാണ് ഉണ്ടാകുക ഗൾഫിൽ. അതൊന്ന് കഴിച്ചു നോക്കുക. എന്തേ?
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ പുന്നാരക്കയ്ക്ക് അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
നിങ്ങൾക്ക് സുഖല്ലേ? അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ 5 നേരവും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല, വളരെ സുഖമാണ്. നമ്മുടെ മക്കൾക്കും. അവരും ഇക്കായ്ക്ക് കത്തെഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൂന്നാളും 3 മൂലയിലാണ്. കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ഞാൻ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട്, നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും.
പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ ഒഴിവു സമയങ്ങളിൽ പുസ്തകങ്ങൾ വായിക്കാറുണ്ട്, പത്രവും വരുത്തുന്നുണ്ട്. പണമൊക്കെ വളരെ സൂക്ഷിച്ചാണ് ചെലവഴിക്കുന്നത്. തയ്യൽ മെഷീൻ വാങ്ങിയതിൽ പിന്നെ 50-ഉം 100-ഉം ഒക്കെ ആയിട്ട് എനിക്ക് കിട്ടാറുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പം ഇവിടെ കാശൊന്നുമില്ല. ഇന്നലെ കുഞ്ഞബിത്തായുടെ 500 രൂപ കടം വാങ്ങി. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കുറച്ച് കാശ് കൊടുത്തേക്കണേ. കാശ് ആവശ്യപ്പെട്ട് ഒരിക്കലും കത്തെഴുതില്ലെന്ന് ഓരോ പ്രാവശ്യവും തീരുമാനിക്കും. പിന്നെയും എഴുതേണ്ടി വരികയാണ്. വേറെ മാർഗമൊന്നുമില്ല. പിന്നെ പോയിട്ട് 3 വർഷം കഴിഞ്ഞു. ഉടനെ വരൂ ഉടനെ വരുമെന്ന് പറഞ്ഞ് എത്ര പ്രാവശ്യമായി കൊതിപ്പിക്കുന്നു. ഇക്കയുടെ പ്രയാസങ്ങളൊക്കെ എനിക്കറിയാം. എങ്കിലും ഉടനെ വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കട്ടെ. പടച്ചവനെല്ലാം കാണുന്നുണ്ടല്ലോ. എല്ലാ പ്രയാസങ്ങളും തീരും. നമുക്ക് പ്രാർത്ഥിക്കാം. നിർത്തട്ടേക്ക. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. സ്നേഹത്തോടെ ഇക്കയുടെ സ്വന്തം സഫിയ.
ആ കത്തിപ്പോ വായിക്കുന്നേ.
ഇത് നാലാമത്തെ തവണയാ. ആ, നീ ഒരു കാര്യം ചെയ്യ്, ഈ കട്ടിലിൽ കിടന്നു. ഏ ആ.
പിന്നെ യൂസുഫ് കാ, നിങ്ങളോട് പറയാൻ സഫിയാത്ത ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട്.
എന്താ?
കഴിയുമെങ്കിൽ നാട്ടിലേക്കൊന്ന് ചെല്ലാൻ.
ആ.
കുറച്ച് ദിവസമെങ്കിലും കുട്ടികളെ കൂടെ താമസിക്കാലോ.
പോണം.